അച്ഛൻ കൊടുത്തൊരു കുട്ടിയാണ്. ഒരു രണ്ടര വയസ്സായിട്ടുള്ളൂ. സ്വന്തം അച്ഛൻ കൊണ്ടുപോയി കിണറ്റിൽ കൊണ്ടുപോയി എറിയുന്ന, സ്വന്തം അമ്മാവനും കൂടി കൂടെ നിന്ന് കൂട്ടുനിന്ന് ചെയ്യിപ്പിക്കുന്ന ഇതുപോൽക്ക് ഇവർക്ക് കരുത്തമായ നടപടി മാത്രമല്ല, സ്വന്തം അമ്മാവനും കുട്ടീൻ്റെ അച്ഛനും ആറ് മാസത്തിന് വരെ തൂക്കിക്കൊല്ലണം, തൂക്കി കയറ്റണം. ഇവരെ ജീവിക്കാൻ സമ്മതിക്കാത്ത അമ്മാവനും കുട്ടീൻ്റെ അച്ഛനും. എന്നാൽ ഈ കെട്ടിക്കുന്ന മാതാപിതാക്കൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഈ കെട്ടിക്കുന്ന മാതാപിതാക്കൾക്ക്, ഈ പെൺകുട്ടികളെ കെട്ടിച്ചയക്കുന്ന മാതാപിതാക്കളുണ്ടല്ലോ, പെൺകുട്ടിയുടെ ഉമ്മ ഉപ്പ, അവ അവനെ മട്ട എന്താണെന്നാണ് എൻ്റെ ചോദ്യം. അവരിത് കാറും വണ്ടിയും കൊട്ടാരങ്ങളും വലിയ ബിൽഡിങ്ങുകളിലേക്ക് കെട്ടിച്ചേക്കുമ്പോൾ, കാരണം നിങ്ങളെ മകളെ കൊണ്ടുപോകുന്നതാണ്, മകളാണെങ്കിലും നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികളാണെങ്കിലൊക്കെ ആ മണ്ണിലേക്കാണ് നിൻ്റെ ആ ആ മോളെ കുട്ടീനെ ആ സ്വന്തം അച്ഛൻ കൊണ്ടുപോയി കൊലപ്പെടുത്തിയിരുന്നത് അല്ലേ? ആ മണ്ണിലാണ് ആ കുട്ടി കിടക്കുന്നത്. ആ ആറടി മണ്ണിലാണ് ആ കുട്ടി കിടന്നുറങ്ങുന്നത്. ആ ബോധം ആർക്കുണ്ടാകണം? പെണ്ണുങ്ങൾക്കുണ്ടാകണം. കാരണം ഭർത്താവിൻ്റെ പീഡനങ്ങൾ, ഭർത്താവിൻ്റെ ആ മാസ് മാനസിക താറാത്തിലേക്ക് പോകുന്ന ഭർത്താക്കന്മാർ, ലഹരി, കഞ്ചാവ്, മയക്കുമരുന്ന്, എം ഡി എം ഇതൊക്കെ അടിച്ചിട്ടാണെന്നാണ് ഞാൻ പറയുന്നത്. മരുന്നടിച്ച് കൊണ്ടാക്കിയതാണ് ഇത്തരമുള്ള കാര്യങ്ങൾ ചെയ്തത്. അവർക്ക് ചെയ്യിപ്പിക്കുന്നു, അവരെ അവർ തന്നെ ചെയ്യുകയാണ്, ആരും ചെയ്യിപ്പിക്കില്ല. ഇതുപോലെ സാധനങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ബോധം പോയല്ലേ? സ്വന്തം അച്ഛൻ കൊണ്ടുപോയി കുട്ടിനെ കൊണ്ടുപോയി എറിഞ്ഞ് കൊല്ലുക പറഞ്ഞാൽ നമ്മളെ ഞെട്ടിക്കുന്ന കാഴ്ച. ഇന്ന് ഒരുപാട് പെൺകുട്ടികൾ ഇല്ലാത്ത വീടുണ്ട്. അത് രക്ഷിതാക്കൾക്ക്, ഒരുപാട് ഉമ്മമാർക്ക് പെൺകുട്ടിനെ കിട്ടാത്ത, ഇന്ന് പടച്ചവൻ കൊടുത്തത് കിണറ്റിൽ കൊണ്ടുപോയി എറിഞ്ഞു കൊല്ലുന്ന ഇത് നമ്മുടെ മാതാപിതാ ഇത് കെട്ടിക്കുന്ന രക്ഷിതാക്കൾക്കിത് പാഠമാകണം. പെൺകുട്ടിനെ കെട്ടിച്ചയക്കുന്ന, പ്ലസ് ടു കഴിഞ്ഞാൽ കെട്ടിക്കുന്ന, പ്ലസ് ടു മണ്ണ കഴിഞ്ഞാൽ കെട്ടിക്കുന്ന, ഡിഗ്രി കഴിഞ്ഞാൽ കെട്ടിക്കുന്ന അങ്ങനെയുള്ള മാതാപിതാക്കൾക്ക് ഇതൊരു മെസ്സേജ് ആകട്ടെ എന്ന്. ഈ തിരുവനന്തപുരത്ത് ബാക്കി ഈ തിരുവനന്തപുരത്ത് നടന്ന രണ്ടര വയസ്സുള്ള കുട്ടിന ഇതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടികൾ, രക്ഷിതാക്കൾ നാളെ ഒരു പെൺകുട്ടിയെ കെട്ടിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് ഉണ്ടാകാൻ പോ ജനിക്കാൻ പോകുന്ന കുട്ടി ഇതുപോലെ ഈ കുട്ടീൻ്റെ അച്ഛൻ തന്നെ അവളെ അവളെ ഭർത്താവ് തന്നെ ഓളെ ഭർത്താവ് തന്നെ എറിഞ്ഞു കൊല്ലും കിണറ്റിട്ടുകൊണ്ട്. അതോടെ മനസ്സിലാക്കുക, ലഹരിയും കഞ്ചാവും മയക്കുമരുന്നും എം ഡി എമ്മും ഉള്ളോടത്ത് ഒരിക്കലും ഒരു ഭർത്താവ് നിലനിൽക്കൂല. ഒന്നിക്ക് പെണ്ണുങ്ങളെ കൊന്നിടും, ആ പണ്ടം കയ്യിലാക്കും. ഇതൊക്കെ നടക്കും. വലിയ വീടും വലിയ സ്വത്തും മുതലും നോക്കിയാൽ നോക്കുക. ഗളുപ്പോ ഗളുപ്പും സർക്കാർ ജോലി, എഞ്ചിനീയർ, വക്കീൽ, ഡോക്ടർ ഇതൊക്കെ നോക്കി കിടക്കുമ്പോൾ അവസാനം വടി പിടിക്കേണ്ടി വരും. വടി കൊടുത്ത വടി കൊടുത്ത വടി കൊടുത്താൽ അടി അടി വാങ്ങുന്ന കാഴ്ച രക്ഷിതാക്കൾക്കുണ്ടാവും, കെട്ടിക്കുന്ന മാതാപിതാക്കൾ.